കേരളത്തിലേക്ക് എത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് ആവേശത്തിനൊട്ടും കുറവില്ല. പ്രചാരണം ശക്തമാക്കി കളം പിടിക്കാൻ ശ്രമിക്കുകയാണ് ഓരോ സ്ഥാനാർത്ഥികളും. പൂരനഗരിയിലേക്ക് തന്നെ നമുക്ക് ആദ്യം പോകാം. പൂരനഗരിയിലും ചർച്ചാ വിഷയം തെരഞ്ഞെടുപ്പ് തന്നെയാണോ എന്ന് നമുക്ക് നോക്കാം. MG മിഥുനാണ് ചേരുന്നത് തൃശ്ശൂരിൽ നിന്നും. മിഥുൻ, ഗുഡ് മോർണിംഗ്. എങ്ങനെയുണ്ട് അവിടുത്തെ ആവേശം? പൂരാവേശത്തിലാണ് തൃശ്ശൂർ എന്ന് അറിയുന്നു. ഒപ്പം സ്ഥാനാർത്ഥികളെല്ലാം ഇന്ന് പൂരനഗരിയിൽ തന്നെ ഉണ്ടാകും. ചെറിയൊരു ബ്രേക്ക് എന്ന് വേണമെങ്കിൽ പറയാം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്. എങ്ങനെയാണ് അവിടെ നിന്നുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ? സ്ഥാനാർത്ഥികളെല്ലാം അവിടെ ഉണ്ടോ?
അശ്വതി, തീർച്ചയായും ജനാഭിപ്രായം തേടിയുള്ള നമ്മളുടെ ഈ ഒരു വോട്ടോട്ടം എന്ന പരിപാടി ഇത്തവണ തൃശ്ശൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ എനിക്കൊപ്പം നമ്മുടെ ക്യാമറമാനും സാരഥിയും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇവിടെ ആനയൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്റെ വണ്ടി തന്നെ ഒരു ആനയാക്കി മാറ്റാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇങ്ങനൊരു ഫ്രെയിം വെക്കാൻ ക്യാമറമാനോട് പറയുകയും ചെയ്തത്. എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് തൃശ്ശൂരിലെ നിവാസികളുള്ളത്, ഒപ്പം തന്നെ ജനങ്ങളുള്ളത്. പല ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. കാരണം തൃശ്ശൂർ പൂരമാണ്, ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പൂരവും നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ ദിവസം നേരത്തെ അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമായിരുന്നു സാമ്പിൾ വെടിക്കെട്ടുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ തന്നെ അതിന്റെ ആ ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകർ വലിയ രീതിയിൽ അതിന്റെ മിനുക്ക് പണികളിലേക്ക്, അതായത് ഈ പടക്കം പൊട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യുന്നതിന്റെ നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇനിയുള്ള മെയിൻ വെടിക്കെട്ടിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇവിടെ തുടങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. അതൊക്കെയാണ് നമ്മൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ളത് പടിഞ്ഞാറേ ഗോപുര നടയിലാണുള്ളത്. നമ്മൾ രാവിലെ മോർണിംഗ് ഷോയിൽ വന്നപ്പോൾ തെക്കേ ഗോപുര നടയിലാണ്. അവിടെ നിന്നാണ് ഈ തെക്കേ ഗോപുര നട തള്ളി തുറന്നാണ് ഈ പൂരങ്ങൾക്ക് തുടക്കമാവുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ഇത്തവണ ഞാൻ ഇവിടെയുള്ള പടിഞ്ഞാറേ നടയിൽ വലിയ ആളുകളുടെ ഒരു വലിയ ഒഴുക്കുണ്ട്. പല ജില്ലകളിൽ നിന്നും ഇവിടേക്ക് പല ആളുകളും ഇവിടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ച് പ്രതികരണങ്ങൾ കൂടി നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന്. സ്ഥിരമായി ഇവിടെ വരാറുള്ളതാണോ?
അതെ, രണ്ടു നേരം തൊഴാൻ വരും.
രണ്ടു ദിനം തൃശ്ശൂർ തന്നെയാണ് വീട്.
തൃശ്ശൂർ തന്നെയാണ്.
പൂരം എങ്ങനെയുണ്ട്?
പൂരം അങ്ങോട്ട് വരുന്നേ ഉള്ളൂല്ലോ. ആൾക്കാർ നോക്കൂ, തിരക്ക് കുറവാ. വരും വരും, കുറച്ച് കഴിഞ്ഞാൽ വരും.
ഒപ്പം തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെ നടക്കുക? മൂന്ന് സ്ഥാനാർത്ഥികളൊക്കെ കാണാറുണ്ടോ?
തെരഞ്ഞെടുപ്പിന് തൃശ്ശൂർക്കാർക്ക് അതുമായിട്ട് ബന്ധപ്പെടുത്തണ്ട. പൂരത്തിനുള്ള ചൂട് പൂരത്തിൽ തന്നെ നിൽക്കും. തെരഞ്ഞെടുപ്പിന് പിന്നെ സമയമുണ്ടല്ലോ.
അത് തന്നെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അത് ഇതിന്റെ ഈ ഒരു
ഏയ്, പൂരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരവരുടെ തൃശ്ശൂർക്കാർക്ക് അവരുടെ ഏറ്റവും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമല്ലേ പൂരം. തെരഞ്ഞെടുപ്പ് അങ്ങനെയല്ലല്ലോ, അതിന് ശേഷമേ വരുള്ളൂ, സെക്കൻഡറി അതേ ഉള്ളൂ.
പൂരം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഞാനിപ്പോൾ ഓരോരുത്തരോട് ചോദിച്ചു, ഏതിനോടാണ് കൂടുതൽ ഇഷ്ടം, പൂരത്തോടാണോ ഇലക്ഷനോടോ? ഏയ്, പൂരം കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം. അപ്പൊ അങ്ങനെയൊക്കെ തന്നെയാ.
ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ ആരൊക്കെ അറിയാമല്ലോ.
നിങ്ങൾ ഏത് ചാനലാ എന്തായി പിടിച്ചുകൊണ്ടിരിക്കണേ?
പൂരത്തിന്റെ ഞങ്ങൾ ന്യൂസ് 18 ചാനലിൽ നിന്ന് വന്നായിരുന്നു. അപ്പം ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ജനാഭിപ്രായങ്ങൾ തേടുകയും ഒപ്പം തന്നെ പൂരത്തിന്റെ ഒരു വൈബൊക്കെ ഒന്ന് അറിയുന്നതിന് വേണ്ടിയാണ് എത്തിയത്. സ്ഥാനാർത്ഥികൾ ആരാന്നൊക്കെ അറിയാം ഇവിടുത്തെ?
എന്നെ കുഴക്കല്ലേ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട്.
എന്തായാലും ഞാൻ കൂടുതൽ കുഴപ്പമില്ല, കൂടുതൽ പ്രതികരണങ്ങളൊക്കെ പോകണം. എവിടുന്നാണ് വരുന്നത്?
കാണുന്ന സ്ഥാനാർത്ഥികളെ.
ഞങ്ങൾ മലപ്പുറം മലപ്പുറം മലപ്പുറം.
മലപ്പുറത്ത് നിന്ന് പൂരത്തിനായിട്ട് വന്നതാണോ?
അല്ല, ഞങ്ങൾ പൂരം ഡ്യൂട്ടിക്ക് വന്ന.
ഞങ്ങള് പോലീസുകാരാണ്.
പോലീസുകാരാണല്ലേ?
ഡ്യൂട്ടീന്റെ ഇടയിൽ വന്നത് വേഗം വന്ന.
ഓ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ചൂടൊക്കെ? മലപ്പുറത്താണോ കൂടുതൽ, ഇവിടെയാണോ ചൂട് കൂടുതൽ?
ഓ, ഭയങ്കര ചൂട്. ഇവിടെ ചൂട് കുറവാണ്, എന്നാലും ഉച്ചയ്ക്ക് ഇന്നലെ ഉച്ചയ്ക്കൊക്കെ നല്ല ചൂടാ.
ആ, നല്ല ചൂടാണ്.
ഇപ്പൊ രാവിലെ കുഴപ്പമൊന്നുമില്ല.
ഇന്ന് എപ്പോഴാണ് ഡ്യൂട്ടി ആരംഭിക്കുന്നത്?
ഇനി ബ്രീഫിംഗ് ഉണ്ട്, അത് കഴിഞ്ഞാൽ ഡ്യൂട്ടി ഉണ്ട്.
അതെങ്ങനെയാണല്ലേ?
ആ അതെ.
എല്ലാ വർഷവും ഇങ്ങനെ ഡ്യൂട്ടി
ആ, വരലുണ്ട്. പിന്നെ മിക്കവാറും വർഷങ്ങളിൽ വരലുണ്ട്, ഞങ്ങൾ വരലുണ്ട്.
വർഷങ്ങളിൽ വരാറുണ്ട്. അതിന് വോട്ടൊന്നും രേഖപ്പെടുത്താൻ പറ്റാത്തതിന്റെ ഒരു വിഷമമുണ്ടോ?
അതുണ്ട്.
ഇല്ല, വോട്ട് ടൈമിൽ ഞങ്ങൾ തിരിച്ചു പോകും.
അല്ല,
വോട്ട് തിരിച്ചു പോകും.
ഓ.
നാളെ അത് കഴിഞ്ഞത് തിരിച്ചു പോകും. നാളെ കഴിഞ്ഞ് തിരിച്ചു പോകും.
ആ, തിരിച്ചു പോകും, മലപ്പുറത്തേക്ക് തന്നെ തിരിച്ചു പോകും.
തിരിച്ചു പോകും.
ഞങ്ങളുടെ ഒരു വോട്ടോട്ടം എന്ന ഒരു ജനാഭിപ്രായ സർവേ നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഞങ്ങൾ ഓരോ ലോക്സഭാ മണ്ഡലത്തിൽ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരിലെത്തിയേക്കുവാണ്. ഞങ്ങൾ മലപ്പുറത്തേക്ക് വരുന്നുണ്ട്. മറ്റന്നാൾ ഞങ്ങൾ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തേടി അവിടെ എത്തും. എന്തായാലും നമുക്ക് അവിടെ വെച്ച് കാണാം.
ഓക്കെ ഓക്കെ, കാണാം.
ഓക്കെ, എന്തായാലും പോലീസുകാരാണ്
ശരി, thank you.
മിഥുനെ, രാവിലെ പോലീസുകാർക്ക് മുന്നിൽ ചെന്ന് പെട്ടല്ലേ?
അവർക്ക് പലയിടത്ത്
പോലീസുകാരാണെന്ന് അറിയാതെയാണ് അവരോട് അഭിപ്രായം ചോദിച്ചത് മിഥുൻ. എന്തായാലും ആ അമ്മ സംസാരിച്ചതേ അതുപോലെയാണ് എല്ലാവരും. ഈ തൃശ്ശൂര് സംസാരിക്കുന്നവരെല്ലാം അങ്ങനെയാണ്. അവര് ഈ പൂരവും തെരഞ്ഞെടുപ്പും കൂടി കൂട്ടിക്കുഴയ്ക്കണ്ടെന്ന് പറയും. അത് സ്ഥാനാർത്ഥികളോട് ഇന്ന് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിച്ചാൽ അവർ പറയും ഇന്ന് പൂരമല്ലേ, നമുക്ക് പൂരത്തെ കുറിച്ച് പറയാന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള പ്രതികരണങ്ങളല്ലേ ഈ തൃശ്ശൂരിൽ നിന്ന് ഇന്ന് കിട്ടുന്ന നമുക്ക്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോ കുറച്ചു മുമ്പേ ആ അമ്മയോട് ചോദിച്ചപ്പോൾ തന്നെ അമ്മയുടെ പ്രതികരണം തന്നെ അത് തന്നെയാണ്. ഞങ്ങൾക്ക് ആദ്യം പൂരം, അതിന് സെക്കൻഡറി ഫാക്ടർ മാത്രമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് തന്നെയാണ്. അത് പലരും ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരും എല്ലാം ഇതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഇലക്ഷന്റെ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കാനൊരു മടിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവരത് കൂടുതൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് കുറച്ചുകൂടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. എങ്ങനെയുണ്ട് പൂരം?
പൂരം കൊള്ളാം. പൂരം ഇന്ന് രാത്രി തുടങ്ങി ശരിക്കും പൂരം ആവുള്ളൂ. പിന്നെ എല്ലാ വർഷം വരാം
എല്ലാ വർഷവും വരാറുള്ളതാണ്. ഇലക്ഷൻ ഇതിനൊപ്പം നടക്കുന്നുണ്ട്.
ഉണ്ട്, അത് കുഴപ്പമില്ല.
അതെങ്ങനെയുണ്ട്?
ജയിക്കും, സുരേഷ് ഗോപി ജയിക്കും.
സുരേഷ് ഗോപി ജയിക്കും. ആഹാ, ഇത്തവണ തൃശ്ശൂരം കൊടുക്കോ?
കൊടുക്കും, കൊടുക്കും.
അതെന്തുകൊണ്ടാണ് എടുത്തിരിക്കും?
പുള്ളി എടുത്തിരിക്കും. അതെ,
കാരണം കഴിഞ്ഞ മുൻകാലങ്ങളിലും തെരഞ്ഞെടുപ്പിലും ഇതേ രീതിയിൽ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അവസാനം വോട്ടെണ്ണി കഴിയുമ്പോഴത്തേക്ക് അത് മാറി മറിയുന്നത് കാണുന്നു.
വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് ഇത്തവണ, ഒരുപാട് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ മാതിരി. കഴിഞ്ഞ പ്രാവശ്യം പുള്ളിക്ക് അധികം സമയം കിട്ടിയില്ല. അപ്പം സമയമുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അതിനുശേഷം ചെയ്തിട്ടുണ്ട്. ആള് രാഷ്ട്രീയപരമായിട്ടല്ല, അല്ലാതെ തന്നെ കുറച്ച് വോട്ടുകൾ പുള്ളിക്ക് കിട്ടും.
ഇത്തവണ എന്തായാലും കൊടുക്കാൻ തീരുമാനിച്ചു.
കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞങ്ങൾ.
എന്തായാലും സുരേഷ് ഗോപി ഇത്തവണ വിജയിക്കുമെന്നുള്ളൊരു പ്രതികരണമാണ് ആ ചേട്ടൻ നടത്തുകയും ചെയ്ത്. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് നടക്കുന്നുണ്ട്. പലരും ഈ തൃശ്ശൂർ ജില്ലയ്ക്ക് പുറമേയുള്ള ആളുകളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ മുതൽ തന്നെ വലിയ തിരക്കാണ് ഈ മേഖലയിലൊക്കെ തന്നെ അനുഭവപ്പെടുന്നത്. ഇവിടുത്തെ ഹോട്ടൽ റൂമുകളെല്ലാം അശ്വതി നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് പോലും താമസിക്കുന്നതിന് വേണ്ടി ഹോട്ടൽ റൂമൊക്കെ എടുക്കാൻ ചെന്നപ്പോഴൊക്കെ തന്നെ കിട്ടാനില്ലായിരുന്നു. കഷ്ടപ്പെട്ട് രാത്രിയിൽ ഇന്നലെ ഞങ്ങള് എറണാകുളത്ത് നിന്ന് ഓടിപ്പിടിച്ച് രാത്രി 11:30 ആയപ്പോൾ എത്തിയത്. അതിനുശേഷം വളരെ കഷ്ടപ്പെട്ടാണ് റൂമൊക്കെ കിട്ടുകയും ചെയ്തത്. അത്തരത്തിൽ വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് പൂരം? എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവുന്നതാണ്.
എനിക്കൊന്നും പറയാല്ലേ ചേട്ടാ.
പൂരത്തെ കുറിച്ച് പറയുന്നതിന് എന്താണ്?
ഞാൻ പോക്കാരൻ. അത്.
ഓക്കെ ഓക്കെ, ചേട്ടന് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്.
മിഥുൻ പറഞ്ഞതിൽ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ വിദേശത്ത് നിന്നുള്ള ആളുകളൊക്കെ തൃശ്ശൂർക്കാര് പ്രത്യേകിച്ച് അവര് നാട്ടിലേക്ക് വരാൻ തെരഞ്ഞെടുക്കുന്ന സമയം ഇതാണ്. പൂരം പ്രമാണിച്ചാണ് അവർ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ വരുന്നവരും അവിടെ കൂടുതലാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അവരപ്പോ ഇലക്ഷൻ പ്രചരണം കൂടി ഇത്തവണ കൂടാം, അത് പ്രചരണത്തിനും കൂടി ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് വന്നവരെയൊക്കെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ആ ചേട്ടനോട് ചോദിച്ചു നോക്കൂ, വല്ല രക്ഷയുണ്ടോ നമുക്ക് നോക്കാം.
എങ്ങനെയുണ്ട് പൂരം?
ഗംഭീരം.
ഇവിടെ തൃശ്ശൂരുകാരൻ തന്നെയാണോ?
അല്ല, ഞാൻ കണ്ണൂരാണ്.
കണ്ണൂരുകാരനാ? എല്ലാ വർഷവും വരാറുണ്ടോ ഇവിടോട്ട്?
മിക്ക വർഷം വരാറുണ്ട്.
കണ്ണൂരിലെ ഒരു തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, ഗംഭീരമായിട്ട് പോണു.
എന്തായാലും ഒരു തീരുമാനം എടുത്ത് കാണുമല്ലോ. ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ആര് ജയിക്കുമെന്നൊക്കെ ഉള്ള ഒരു തീരുമാനം, ആർക്ക് വോട്ട് കൊടുക്കാന്നൊക്കെ ഉള്ള തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. ആര് ജയിക്കുമെന്നാലും അവിടെ കണ്ണൂര്,
അതൊക്കെ തീർച്ചയായും. കണ്ണൂർ ഞാൻ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലാണ്.
കാസർഗോഡുകാർ ജയിക്കും, അത് പറയാനോ
കാസർഗോഡിനെ പറയാൻ പറ്റില്ല, ആ സ്ഥിതിയാണ്.
ആ സ്ഥിതിയാണ്. ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും തീർച്ചയായും.
ആ, തീർച്ചയായിട്ടും.
അതായത് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം, അത് മൂന്ന് മുന്നണികളും തമ്മിലുണ്ടാവും.
ആ, മൂന്ന് മുന്നണികളും.
അങ്ങനെ തന്നെയാണ്.
അതെ.
എന്തായാലും കാസർഗോട്ടെ ഒരു സാഹചര്യമാണ് ചേട്ടൻ പറഞ്ഞത്. അതായത് മൂന്ന് മുന്നണികളും തമ്മിൽ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളുടെ ഒരു കണക്കും സർവേയും ഒക്കെ പ്രകാരം അവിടെ ഒരു രണ്ട് പാർട്ടികൾ തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം ഉണ്ടാകുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ അവിടുത്തെ റിപ്പോർട്ടറൊക്കെ പങ്കുവെക്കുന്ന അനുസരിച്ച് നമുക്ക് അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ ആളുകളുണ്ട് ഈ ദൃശ്യങ്ങൾ അശ്വതി കാണുന്നത് പോലെ തന്നെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം പൂരത്തിന് പങ്കെടുക്കാം, ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിന് വോട്ട് രേഖപ്പെടുത്താം, ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിന്റെ ആവേശവും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങളും ഒക്കെ കാണാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് പ്രവാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായും ഉള്ളത്. അത് കൂടുതൽ പ്രതികരണങ്ങളിൽ കൂടി നമുക്ക് പോകാം എന്നുള്ളതാണ്. ചേട്ടാ, എവിടുന്നാ വരുന്നേ?
ഗുരുവായൂർ ഗുരുവായൂർ ഗുരുവായൂർ.
ഗുരുവായൂര്. അപ്പം എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു പൂരം ആവേശമൊക്കെ?
ആ, കുഴപ്പമില്ല, നല്ല ആഘോഷം, നല്ല പരിപാടിയാണല്ലോ.
നല്ല എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെയാണ്, അറിയാലോ.
ആ, അറിയാം.
ആരൊക്കെയാ ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്നറിയോ? ആരൊക്കെയാ, ആർക്കൊപ്പമാണ് ഇത്തവണ?
നമ്മളെല്ലാവർക്കും ഒപ്പമാണ്.
എല്ലാവർക്കും ഒപ്പമുണ്ട്. മൂന്ന് പേർക്കും വോട്ട് ചെയ്യാൻ പറ്റുമോ? ഒരാൾക്കല്ലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അത് വ്യക്തിപരമായ കാര്യമല്ല, അങ്ങനെ ഓപ്പണിൽ പറയാൻ പറ്റില്ല.
അതുകൊണ്ട് അത് ശരിയാണ്, അത് ശരിയാണ്. എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. എന്തായാലും ഒരു ശക്തമായ കോമ്പറ്റീഷൻ ഇവിടെ ഉണ്ടാവും.
ശരി മിഥുൻ, എന്തായാലും മിഥുന്റെ പരിപാടി വോട്ടോട്ടം അതിന്റെ പേര് അന്വർത്ഥമാക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ നന്നായി തന്നെ ഓടി കഷ്ടപ്പെടുന്നുണ്ട് മിഥുൻ. ആളുകളോട് പൂരനഗരിയിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവരാരും അധികം പ്രതികരിക്കുന്നില്ല എന്നുള്ളിടത്താണ്. എന്തായാലും മിഥുൻ, വരും മണിക്കൂറുകളിൽ നമുക്ക് അവിടെ നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ തേടാം. കൂടുതൽ ആളുകൾ ഓരോ മണിക്കൂറിലും കൂടിക്കൂടി എത്തും പൂരനഗരിയിലേക്ക് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവിടുത്തെ കാഴ്ചകളിലേക്കും വരാം.